വളരുന്നു.
വർഗീയത. അപ്പോൾ ഇതൊന്നും മൂത്ത വർഗീയത കോൺഗ്രസ് ഒന്നും ഉണ്ടാവില്ല. എന്നാ ഇത് കോലി, നമ്മളെ നാടൻ ഭാഷയെ പറഞ്ഞാൽ കോലി അരിപ്പായാലും പിന്നെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഉണ്ടാവില്ല. മുസ്ലിം ഏതാ ഹിന്ദു നോക്കുന്ന കെട്ടെങ്കിൽ വരും. അതാ നമ്മളിത് വളർത്താൻ പാടില്ലെന്ന് പറയുന്നതിൻ്റെ അർത്ഥം. ഈ ചിന്ത വളർത്താൻ പാടില്ലെന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇതൊരു സ്റ്റേജ് വിട്ടാൽ പിന്നെ നോട്ടം ഉണ്ടാവില്ല. പേര് നോക്കിയിട്ടാൽ ലഹള ഉണ്ടാവും. അടിയും വരുന്നത് അങ്ങനല്ലേ. ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ അടി ഉണ്ടായിട്ടുണ്ട്. എൻ്റെ പേരെന്താ കണ്ണൻ ഡീൻ അടി, മറ്റേ പേരെന്താ അമ്മത് ഓനെ അടി. അപ്പോൾ കുറ്റം ചെയ്തിട്ടില്ലോ നോക്കാത്തൊരവസ്ഥ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം ഉണ്ടായിട്ടുള്ള സംഭവം. അത് ഞങ്ങൾ സമാധാന കമ്മിറ്റി കൂടി തീരുമാനിച്ചാൽ അങ്ങനെ ഒന്നും അടിക്കാൻ പാടില്ല, പേര് നോക്കി അടിക്കാൻ പാടില്ല, പതിയിരുന്ന് അടിക്കാൻ പാടില്ല സമാധാന കമ്മിറ്റി തീരുമാനിച്ചാൽ ആ തീരുമാനങ്ങൾ ചില അവസരത്തിൽ ലംഘിക്കപ്പെട്ടു ചില സാഹചര്യങ്ങളിൽ.
2001 കുഴപ്പത്തിൽ ഞാൻ വീട്ടിൽ നിന്ന് രാത്രി ഒരു 7 മണിക്ക് ഇറങ്ങിയതാണ്. അങ്ങനെ ബൈക്ക് വെച്ചിട്ട് 10-30 പേരടങ്ങുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആൾക്കാർ എന്നെ വെട്ടി പരിക്കേൽപ്പിച്ചു. അവരോട് ഞാൻ പറഞ്ഞു ഞാനൊരു മാർക്സിസ്റ്റുകാരനാണെന്ന്. അവർ അന്ന് കൂട്ടാക്കാതെ ഒരു മാപ്പിളയാണെന്നുള്ള രീതിയിൽ എന്നെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു.
കുറേ ആളിങ്ങനെ വീട്ടിൽ അടിച്ച് കയറി. അപ്പോൾ എന്താണ് സംഭവം ഞങ്ങളൊന്നും അറിയില്ല, പ്രശ്നങ്ങൾ ഉള്ളതെന്ന്. മുസ്ലിങ്ങളായതുകൊണ്ട് ഹിന്ദു വർഗീയതമായിട്ട് ഇങ്ങനെ വീട്ടിൽ അടിച്ച് കയറിയതാ. ആളെ കാലത്തേക്കാനിപ്പം കൊത്തിയത് രണ്ട് കൈയും കൊത്തി ഒരുപാട് മുറിവുകളുണ്ട്. ആകെ തലക്ക് പാടുപെടുന്നത് കൊണ്ട് കൈ കൊണ്ട് തടുത്തത്. കൈ രണ്ടും വെട്ടി രണ്ട് എല്ലും പൊട്ടിയതാ. ഇപ്പം രണ്ട് കൈക്കും ക്ലിപ്പിട്ട് ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്ത് രണ്ട് കൈയും ഇങ്ങനെ ഇതായിട്ടുള്ളത്. വളരെ ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടത് അന്നേരം. ഞാൻ CPM കാരനാണെന്ന് കാലത്തൊക്കെ പറഞ്ഞപ്പോൾ നീ മുസ്ലിം അല്ലേ എന്നുള്ള വർഗീയതമായിട്ടല്ലേ കാണിക്കുന്നത്.
യാത്ര പുറപ്പെട്ട വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് കല്ലാച്ചി കഴിഞ്ഞുള്ള ചേലക്കാട് എന്നൊരു സ്ഥലമുണ്ട്. അവിടെ ചെറു ടൗണാണ്. ഞാനെന്നും പതിവായിട്ട് പോകുന്ന സ്ഥലമുണ്ട്, എനിക്ക് സുപരിചിതമായ സ്ഥലമാണത്. അപ്പോൾ ഒരു കൂട്ടം ആളുകൾ, ഒരു 10-25ഓളം വരുന്ന ആളുകൾ അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ അല്പം ഒന്ന് ശങ്കിച്ചു, കാർന്ന് സ്ലോ ആക്കി, എന്താ ജനക്കൂട്ടം വെച്ചിട്ട്. പെട്ടെന്ന് അവർ കൈകാട്ടി ഞാൻ അവിടെ നിർത്തുകയും ചെയ്തു. കാറ് നിർത്തിയ ശേഷം എന്നോട് ചോദിച്ചു, ഒന്ന് പുറത്തേക്ക് ഇറങ്ങാമോ? അപ്പോൾ എനിക്ക് ഇവരുടെ ആ ഒരു ഭാവവും രൂപം കാണുമ്പോൾ പന്തികേട് തോന്നിയിരുന്നു. പുറത്തേക്ക് ഞാൻ ഇറങ്ങി. എന്തുകൊണ്ടെന്ന് വെച്ചാൽ 10-30 വർഷമായിട്ട് ആ പ്രദേശത്ത് ഒരു പേലക്കോളി നടത്തുന്ന ആളായതുകൊണ്ട് എന്നെ പരിചയമുള്ള ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ അകത്ത് 5ഓ 10 ആൾക്കാരുടെ പരിചയം ഉണ്ടാകും എന്നൊരു മനോവിശ്വാസത്തിലാണ് ഇറങ്ങിയത്. ഇറങ്ങി ഉടൻ തന്നെ എന്നോട് പേര് ചോദിച്ചു. എൻ്റെ പേര് വിനോദെന്ന് പറഞ്ഞ് ഞാൻ മുഴുമിപ്പിക്കുമ്പോഴേക്കും അവരെ കയ്യിൽ കരുതി വെച്ച വടി കഷ്ണം, പട്ടിക കഷ്ണം കൊണ്ട് തലക്ക് മുൻഭാഗത്ത് പുറകിലൊക്കെ അടിച്ചു. ബാലൻസ് നഷ്ടപ്പെട്ട നിലത്തേക്ക് വീഴുക ചെയ്തു. തുടർന്ന് എൻ്റെ നെഞ്ചിലേക്കും വാരിയലിലേക്കൊക്കെ ആഞ്ഞു ചവിട്ടി. ഇപ്പോൾ ഇവിടെ 5 എല്ല് ക്ഷതം വന്ന് ആണ് ഹോസ്പിറ്റലിൽ ഇപ്പം ഉള്ളത്.
കണ്ണൂരിലേതുപോലുള്ള പാർട്ടി ഗ്രാമങ്ങൾ നാദാപുരം മേഖലയിലും കാണാം.
ചില മേഖലകളാക്കി തിരിച്ചുകൊണ്ട് ചില ആൾക്കാരുടെ ഭൂരിപക്ഷ മേഖല, ചില ആൾക്കാർക്ക് ചില മേഖലകളിലൂടെ കടന്നു പോകാൻ പാടില്ല എന്നൊക്കെ പറയുന്ന ഒരു പ്രവണത അവിടെ കൂടുതലായിരുന്നു. നാദാപുരം ടൗണിലൂടെ മറ്റു ഒരു ലീഗല്ലാത്ത മറ്റൊരു രാഷ്ട്രീയ പാർട്ടികളും മീറ്റിംഗ് അല്ലെങ്കിൽ ജാഥ നടത്തിയത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണില്ല പലപ്പോഴും. അതേപോലെ വളയത്ത് പോയി കഴിഞ്ഞാൽ നേരെ തിരിച്ചാണ്.
മുസ്ലിം ലീഗിന് വളരെ ശക്തിയുടെ വിഭാഗങ്ങളിൽ സാധാരണക്കാരന് നടന്നു പോകാൻ പോലും പ്രയാസം അനുഭവിക്കുന്ന ഒരു രീതി അടുത്ത കാലത്ത് വളർന്നു വന്നിട്ടുണ്ട്. പുളിയാവിലാകെ CPM-ന് ഒരു 128 വീടുകൾ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം തന്നെ മുസ്ലിം ലീഗിൻ്റെ ഒരു ശക്തി ദുർഗമാണ്. അവിടെ രാത്രികാലങ്ങളിൽ വലിയ പ്രശ്നങ്ങളാണ്. ആളുകൾക്ക് സന്ധ്യയ്ക്ക് ശേഷം പിന്നെ സാധാരണക്കാരന് വഴി നടക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ആളുകൾ, കുറേ ചെറുപ്പക്കാർ വളഞ്ഞിട്ട് അവരാ പ്രശ്നങ്ങളുണ്ടാക്കുന്ന രീതി ഇപ്പം വളർന്നു വന്നിട്ടുണ്ട്.
ഇത് തികച്ചും വസ്തുതയ്ക്ക് നിരക്കാത്ത കാര്യമാണ്. വാണിമേൽ പഞ്ചായത്തിൽ തന്നെ എവിടെയെങ്കിലും പ്രശ്നങ്ങൾ, ഏതെങ്കിലും സ്ഥലത്ത് കമ്മ്യൂണിസ്റ്റുകാരൻ ആക്രമിക്കപ്പെട്ടാൽ മലയോരത്ത് പോയ കർഷകനെ വളഞ്ഞു പിടിച്ച് ആക്രമിക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. പരപ്പോറ അതിന് ഉദാഹരണമാണ്. പുതുക്കയത്തുണ്ടായിട്ടുണ്ട്, നെടുമ്പറമ്പിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ആധിപത്യമുള്ള സ്ഥലങ്ങളിൽ പല കാലങ്ങളായി പല വർഷങ്ങളിലായി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ, ഞങ്ങൾ പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അത് ശാസിപ്പിക്കുകയില്ല, ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ അതൊരു മുസ്ലിം വിരുദ്ധമായ രൂപത്തിൽ രൂപപ്പെടുത്തി എടുത്ത് വോട്ട് ബാങ്കാക്കി മാറ്റിവെച്ച ഒരു വൃത്തികെട്ട രാഷ്ട്രീയമാണ്. അത് പറയാതിരുന്ന നിവൃത്തിയില്ല. അങ്ങനെയുള്ളൊരു സമീപനം ഇവിടെ നടക്കുന്നുണ്ട്. അത് എടച്ചേരിയിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ ബൂത്ത് ഏജന്റുമാർക്ക് ഇരിക്കാൻ പറ്റാത്ത പ്രദേശങ്ങൾ കമ്മ്യൂണിസ്റ്റ് ഗ്രാമങ്ങളിൽ ഇവിടെയുണ്ട്, കമ്മ്യൂണിസ്റ്റ് പോക്കറ്റുകൾ ഇവിടെയുണ്ട്. അതെന്തായാലും പറയാത്തത്?
CPM-ന് ശക്തിയുള്ള കേന്ദ്രങ്ങളിൽ ഒരു വിഷയങ്ങളിൽ ഉണ്ടായിട്ടില്ല. എവിടെയും ഒരു ബൂത്ത് ഏജന്റിനെയും ഇരിക്കാതെ അനുവദിക്കുന്ന ഒരു പ്രശ്നം ഒരു പ്രദേശത്തും CPM-ന് ശക്തിയുള്ള കേന്ദ്രങ്ങൾ. അതേ തിരിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ചെക്യാട് ഇപ്പോൾ പിന്നെ നമ്മുടെ ജയിച്ചു വന്നിട്ടുള്ള നമ്മളെ MLA സഖാവ് VK Vijayan ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് സമയത്ത് സത്യാഗ്രഹം ഇരിക്കേണ്ട ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഒരു ബൂത്തിൽ LDFന്റെ ബൂത്ത് ഏജന്റുമാർക്ക് ഇരിക്കാൻ വേണ്ടി കഴിയാത്ത ഒരവസ്ഥയുള്ള നമ്മൾ ഈ പ്രദേശത്തുള്ള ബൂത്തുകൾ നിങ്ങൾ പരിശോധിച്ച് നോക്കുക, ആർക്ക് മുൻതൂക്കമുള്ള പ്രദേശമാണ്.
നാദാപുരം പള്ളിയിലെ ചന്ദനക്കുടത്തിന് നാലുമുഴം വീരാളി പട്ടുവേണം, തുളുനാടൻ കളവേണം, തുളിശ്ശേരി വളവേണം, മാല വേണം, അത്തറു വേണം, മൈലാഞ്ചി വേണം.
കയ്യിന് മൈലാഞ്ചി വേണം.
വർദ്ധിച്ച തോതിലുള്ള സാമ്പത്തിക അസമത്വം നാദാപുരം മേഖലയിലെ സംഘർഷങ്ങൾക്ക് എണ്ണയൊഴിക്കുന്നു. പഴയ ജന്മിത്വത്തിൽ നിന്ന് ഗൾഫ് പണത്തിന്റെ പൊലിമയിലേക്ക് ജീവിതം വികസിച്ചതിന്റെ ആർഭാടങ്ങളും അഹംഭാവവും ഒരു വശത്ത്, അതുണർത്തുന്ന അരക്ഷിതബോധവും അസ്വസ്ഥതയും മറുവശത്ത്.
പാസ്പോർട്ടും വിസയും ഒന്നുമില്ലാതെ കടൽ മാർഗം ഗൾഫിലെത്തുകയും ഒരു സ്വന്തമായി ഒരു കച്ചവടം എന്നുള്ള നിലക്ക് വിദ്യാഭ്യാസമൊന്നും അനിവാര്യമായിട്ടില്ലാത്ത ഒരു ബിസിനസ് എന്ന നിലക്ക് കഫ്തേരിയ ആരംഭിക്കുകയും അതിനുശേഷം അവരുടെ നാദാപുരത്തുകാരുടെ ആശ്രിതരായിട്ടുള്ള കുടുംബക്കാരായിട്ടുള്ള ആളുകളെ അവിടെ ജോലിക്കും മറ്റും കൊണ്ടുവരികയും അവരതിങ്ങനെ തുടർച്ചയായി പിന്നെ തുടങ്ങുന്ന ബിസിനസ്സുകൾ ഒരു നല്ല ബിസിനസ് മാർഗം എന്നുള്ള നിലക്ക് ആ ഫീൽഡിൽ തന്നെ ഉറച്ച് നിൽക്കുകയും ഒരു നല്ല ഒരു ബിസിനസ് സംരംഭമായി കഫ്തേരിയ മാറുകയുമാണ് ചെയ്തത്.
അന്ന് കാലത്ത് പശുവിൽ തുടങ്ങിയത് ടീ സ്റ്റാളാണെങ്കിൽ അത് കഫ്റ്റേരിയ ഏറ്റവും നല്ല ഡെക്കറേഷൻ ചെയ്തുകൊണ്ട് അറബികളെയൊക്കെ ആകർഷിക്കുന്ന നിലക്ക് നല്ലതായ ക്ലീനിങ്ങും നല്ലതായ പെരുമാറ്റവുമൊക്കെ ഉണ്ടെങ്കിൽ ബിസിനസ് പിടിച്ചെടുക്കാൻ കഴിയും. അതിന് നാദാപുരത്തുകാരെ തന്നെയാണ് പരമാവധി ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ നാദാപുരക്കാർ ഉദ്ദേശിച്ചത്.
ഗൾഫ് ബൂമിനെ തുടർന്ന് മുസ്ലിം സമുദായത്തിലുണ്ടായ സാമ്പത്തികമായ വിദ്യാഭ്യാസപരമായ ഉണർവ്, വിദ്യാഭ്യാസപരമായ ഉണർവിനെ തുടർന്ന് സർക്കാർ ഉദ്യോഗങ്ങളിലും മറ്റും ഉണ്ടായിട്ടുള്ള കൂടുതൽ ആക്സസ് ഉണ്ടായത്, ഇതിൽ നേരത്തെ ഭൂമിയുടെ മേൽ മുസ്ലിം സമുദായത്തിനുണ്ടായിരുന്ന ഒരു കൂടുതൽ ഭൂമി അവരുടെ കയ്യിലുണ്ടായിരുന്നു എന്നുള്ള അവസ്ഥ, ഇതെല്ലാം ചേർന്നിട്ട് മുസ്ലിം സമുദായം വിഭവങ്ങളുടെ മേൽ വലിയ ആധിപത്യം പുലർത്തുന്നു എന്നുള്ള ഒരു തോന്നൽ മറ്റു സമുദായത്തിൽ, പ്രത്യേകിച്ച് തീയ സമുദായത്തിലുണ്ടായിട്ടുണ്ട്. തീയ സമുദായത്തിൽപ്പെട്ട ആളുകളാവട്ടെ അവർ ഈ മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട് അവരുടെ കൃഷിഭൂമികൾ, അവരുടെ കൺസ്ട്രക്ഷൻ വർക്കുകൾ ഇതിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു സമൂഹമായിരുന്നു. അങ്ങനെ വലിയ വിടവുള്ള രണ്ട് സമൂഹങ്ങൾ, അതിലൊരു വിഭാഗം ആശ്രിതരായി കഴിയുന്ന ഒരവസ്ഥയിൽ സ്വാഭാവികമായും അതുണ്ടാക്കുന്ന സാമൂഹികമായ അസ്വാരസ്യങ്ങൾ അത് നാദാപുരത്തെ സംഘർഷങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്.
കാശുണ്ടാകുമ്പോൾ ഈ പറഞ്ഞ ഒരു അഹംഭാവവും, എന്നാൽ കാശില്ലാത്തവനെ സംബന്ധിച്ചിടത്തോളം അവൻ എനിക്ക് കാശ് മാത്രമേ ഇല്ലാട്ടുള്ളൂ, ബാക്കി എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിങ്ങളെപ്പോലുള്ള ഒരു ആരോഗ്യവും എല്ലാ സമൂഹത്തിൽ ജീവിക്കുന്നവനാണ്. അതുകൊണ്ട് ഈ ഇൻസൾട്ട് ചെയ്യപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രതിഷേധം, ഈ പ്രതിഷേധവും എന്നാൽ മറ്റേ പരിഹാസവും, ഈ രണ്ട് കാരണങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ് നാദാപുരത്ത് കാലാകാലമായിട്ട് നടന്നു വരുന്നത്.
തീയ സമൂഹത്തിൽ വരുന്ന ആൾക്കാർക്ക് ഒന്ന് അവർ ഗൾഫിൽ വളരെ കുറവാണ്. ഗൾഫിൽ പോകുന്ന ആൾ വളരെ വളരെ കുറവാണ്, വളരെ തുച്ഛം ആൾക്കാർ മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല, അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സ്ഥാപനമോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഒരു ചാരിറ്റി വർക്ക് ആരുടെ ഭാഗത്തു നിന്നൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
മുസ്ലിം സമുദായം തീയ സമുദായത്തോട് ഇതിൻ്റെ ഗുണഫലങ്ങൾ ഒന്നും പങ്കുവച്ചില്ല എന്ന് പറയുന്നത് ശരിയല്ല. വളരെ ആഹ്ലാദകരമായ അനുഭവങ്ങൾ ആ വിഷയത്തിൽ ധാരാളമുണ്ട്. പ്രത്യേകിച്ച് ഈ പിന്നോക്ക സമൂഹത്തിൽപ്പെട്ട തീയ സമുദായത്തിൽപ്പെട്ട ആളുകൾ രോഗമാകുമ്പോൾ അവരുടെ വിവാഹം, അവരുടെ വീട് വെക്കൽ, ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം വലിയ രീതിയിൽ സാമ്പത്തികമായി മുസ്ലിം സമൂഹം, മുസ്ലിം സമുദായം സഹായിച്ചതിൻ്റെ അനുഭവങ്ങൾ ധാരാളം കാണാൻ കഴിയും. പള്ളികളിൽ പോലും പിരിവുകൾ നടന്നതിൻ്റെ അനുഭവങ്ങൾ കാണാൻ കഴിയും. സ്വാഭാവികമായും സാമ്പത്തികമായ ബന്ധങ്ങൾക്ക് ഒരു പ്രശ്നമുണ്ട്. കൊടുക്കുന്ന ആൾ, അയാൾക്ക് ഒരു അപ്പർ ഹാൻഡ് ഉണ്ടാവും. സാംസ്കാരികവും അധികാരപരവുമായ ഒരു അപ്പർ ഹാൻഡ് ഉണ്ടാവും.
ഗൾഫ് പണം ഇവിടെ ഗുണപരമായ രീതിയിൽ വിനിയോഗിക്കപ്പെടുകയും അതിൻ്റെ ഫലം ഇവിടുത്തെ സാധാരണക്കാരിൽ സാധാരണക്കാരായ എല്ലാ വിഭാഗങ്ങളും, മുസ്ലിങ്ങളിൽ സാധാരണക്കാർക്കും അതുപോലെ തന്നെ മറുവിഭാഗത്തിലുള്ള സാധാരണക്കാർക്കും അത് ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഫലം അവർ അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു 20 വർഷങ്ങൾക്ക് മുമ്പ് നോക്കിയാൽ ഒരുപാട് ചെറ്റക്കുടിലുകൾ നാദാപുരത്തും നാദാപുരത്തിൻ്റെ പ്രദേശങ്ങളിലും നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ഇന്ന് അങ്ങനെയുള്ള ഒരു കുടിലുകൾ പോലുമില്ല, ഒരു പട്ടിണിക്കാർ പോലും നാദാപുരത്തില്ല. എല്ലാവർക്കും ആവശ്യമായ അല്ലെങ്കിൽ ജോലിക്ക് പോകാൻ താല്പര്യമില്ലാത്തത്ര രീതിയിലുള്ള ഒരു വേളയിൽ ശമ്പളവും കൂലിയും കിട്ടുന്നതാണ് അതിന് കാരണം.
നാദാപുരം മേഖല.